പ്രിയമുള്ളവരെ, ഒരു സന്തോഷ വാർത്തയാണ്. കെ എസ് ആർ ടി സിക്ക് ഒരു പുതിയ മുഖം നൽകാൻ K S R T C management തീരുമാനിച്ചു, ഗവൺമെൻറ്റും തീരുമാനിച്ചിരിക്കുകയാണ്. ഏതാണ്ട് മുന്നൂറിലധികം പുതിയ ബസ്സുകളുമായി K S R T C ജനങ്ങളുടെ ഇടയിലേക്ക് വരികയാണ്. കെ എസ് ആർ ടി സിയുടെ പുതിയ ഒരു തുടക്കം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. കെ എസ് ആർ ടി C ചരിത്രത്തിലാദ്യമായി ഇത്രയധികം പ്രത്യേകതകളുള്ള ഫ്ലീറ്റ് റോഡിലേക്ക് ഇറക്കുന്നത് ആദ്യമായിട്ടാണ്. പുതിയ നിലവിലുള്ള ഫാസ്റ്റും സൂപ്പർ ഫാസ്റ്റ് അതിനൊപ്പം തന്നെ വളരെ ആധുനികമായ പുതിയ ബസ്സുകൾ, ഇന്ന് ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയിലുള്ള ബസ്സുകളുമായി K S R T C വരികയാണ്. കെ എസ് ആർ ടി സിയുടെ നൂറ് ബസ്സുകൾ ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്. നൂറ് ബസ്സുകൾ ഒരുമിച്ച് വരികയാണ്. പല ഘട്ടങ്ങളിൽ എയർ കണ്ടീഷൻ ചെയ്ത വണ്ടികൾ, സ്ലീപ്പർ ബസ്സുകൾ, സെമി സ്ലീപ്പർ ബസ്സുകൾ, അങ്ങനെ ഫാസ്റ്റ്, സൂപ്പർ ഫാസ്റ്റ് ഇങ്ങനെ വന്ന് ഗ്രാമപ്രദേശങ്ങളിലെ ഓർഡിനറി ബസ്സുകൾ, മിനി ബസ്സുകൾ ഉൾപ്പെടെയുള്ള ഒരു വലിയ ഒരു ഫ്ലീറ്റ് കളക്ഷൻ നമ്മളിപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നു. ഓഗസ്റ്റ് മാസം ഇരുപത്തൊന്നാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആനയറയുള്ള സ്വിഫ്റ്റിൻ്റെ ഹെഡ് ഓഫീസിൽ വെച്ച് ഫ്ലാഗ് ഓഫ് ചെയ്യും. അതിനനുബന്ധമായി ഞങ്ങൾ മറ്റൊരു പ്രോഗ്രാം നടത്തുന്നുണ്ട്, K S R T C moto expo. അത് കനകക്കുന്ന് കൊട്ടാരത്തിൽ വെച്ചാണ്. കനകക്കുന്നിൽ കൊട്ടാരത്തിൽ വെച്ച് ഇരുപത്തി രണ്ടാം തീയതി രാവിലെ ബഹുമാനായ സംസ്ഥാനത്തിൻ്റെ ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ ആ പദ്ധതി, ആ എക്സ്പോ അവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടും. ആ എക്സ്പോ എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് കാണാനാണ്. കേരളത്തിലെ ജനങ്ങൾ കുടുംബസമേതം നിങ്ങളെ എല്ലാവരെയും ഞാൻ അവിടേക്ക് ക്ഷണിക്കുകയാണ്. കനകക്കുന്നിൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് എന്ന ദിവസങ്ങളിൽ നടക്കുന്ന K S R T C moto expo, അതിൽ കെ എസ് ആർ ടി സിയുടെ വാഹനങ്ങൾ മാത്രമായിരിക്കില്ല, മറ്റ് വിവിധ മോഡൽ വാഹനങ്ങൾ, കേരളത്തിൽ വിപണിയിലുള്ള വിവിധ ഇനം മോഡലുകളുടെ പ്രദർശനവും അതിൻ്റെ വിപണനവും അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളും ഒക്കെ നടത്താൻ കഴിയുന്ന ഒരു എക്സ്പോ ആണ് നടത്തുന്നത്. കേരളത്തിൽ തന്നെ ആദ്യമായി നടത്തുന്ന ഏറ്റവും വലിയ എക്സ്പോ ആയിരിക്കും. കെ എസ് ആർ ടി C പുതുതായി റോഡിൽ ഇറക്കുന്ന എല്ലാ ഫ്ലീറ്റുകളും കാണാനും അതിൻ്റെ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാനും അതോടൊപ്പം തന്നെ മറ്റ് മോഡലുകൾ, കേരളത്തിൽ ഇറങ്ങുന്ന കാറുകൾ, വിവിധ മോഡലുകളിലുള്ള കാറുകൾ, വാഹനങ്ങൾ, ഇവയുടെ എല്ലാം ഒരു പ്രദർശനം കൂടി അവിടെ ഒരുക്കുകയാണ്. മൂന്ന് ദിവസവും കനകക്കുന്നിൽ പ്രവേശനം സൗജന്യമായിരിക്കും. എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. എല്ലാ ബ്ലോഗർമാരെയും ക്ഷണിക്കുന്നു. കുടുംബസമേതം കുഞ്ഞുങ്ങൾ, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇത് കാണാൻ വളരെ രസമുള്ളൊരു കാര്യമായിരിക്കും. ബസ്സുകളുടെ ഉൾവശം കയറി കാണാനും പുതിയ ആധുനികമായ ബസ്സുകളുടെ സൗകര്യങ്ങളെ പറ്റി പഠിക്കാൻ, മറ്റ് വാഹനങ്ങൾ കാണാനൊക്കെ. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും സായാഹ്നത്തിൽ ഒരു കലാവിരുന്നും അവിടെ ഒരുക്കുന്നുണ്ട്. നിശാഗന്ധിയിൽ മനോഹരമായ കലാവിരുന്നുകൾ ഒരുക്കുന്നുണ്ട്. ഏവരെയും ഞാൻ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് ആനയറ സ്വിഫ്റ്റിൻ്റെ ഹെഡ് ഓഫീസിൽ നടക്കുന്ന ഫ്ലാഗ് ഓഫ് ചടങ്ങിലേക്കും ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന കനകക്കുന്നിലെ K S R T C moto എക്സ്പോയിലേക്കും സ്നേഹത്തോടെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും വന്നു ചേർന്ന് ഈ ഒരു മേള ഒരു വലിയ വിജയമാക്കി തീർക്കണം എന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു.